ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇടിച്ചക്ക, ഈ വർഷത്തെ ഇടിച്ചക്ക ആദ്യമായിട്ട് കിട്ടിയതാണ് ഒരു ചക്ക. അതുകൊണ്ട് വെറൈറ്റി ആയിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയാലോ, ഇടിച്ചക്ക ഉണ്ടാക്കിയാലോ? എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഒരു വെറൈറ്റിയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും വീഡിയോ കേട്ടോ. അത് ഈ ചക്ക പറിച്ചത് കഴുകണം. കഴുകി പൈപ്പിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് നമ്മൾ മുറിക്കണം. കയ്യിലൊരു കയ്യിൽ ഫോണാന്നേ, അതുകൊണ്ടാണ് ഒരു കൈ കൊണ്ടാക്കുന്നത്, ഒരു കൈ ഫോണും. എന്നിട്ട് അത് മുറിച്ചിട്ട് അങ്ങനെ ഒരു ചിരട്ട എടുത്ത് അതിൻ്റെ അരക്കൊപ്പണം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ കത്തിക്ക് അരക്കാവൂല, ഇളനീരെന്നൊക്കെ പറയും, നമ്മുടെ കൈക്കും ആവൂല. അങ്ങനെ കൊത്തി കഷ്ണങ്ങളാക്കി എടുക്കുക. അതുപോലെ കഷ്ണങ്ങളാക്കി. എല്ലാവരും വിചാരിക്കും ഇതെന്താ ഈ മടലിട്ടിട്ട് ആക്കുന്നതെന്ന്. കണ്ടു നോക്ക് കേട്ടോ, സ്കിപ്പ് ചെയ്യല്ലേ, നോക്ക് എങ്ങനെയാണെന്ന്. ഇതാണ് നല്ല ഇതാകുമ്പം നമുക്ക് കൈക്ക് അരക്ക് പറ്റൂല, കത്തിക്ക് അരക്ക് പറ്റൂല, ഒന്നും പറ്റൂല മക്കളെ. ഇങ്ങനെ ചെയ്യണേ എല്ലാവരും, നല്ല തോരനായിട്ട് കിട്ടുകയും ചെയ്യും ഇടിചക്ക. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ചോറ് കഴിക്കാൻ നല്ലതാണ്. ചക്കയായിട്ട് തിന്നാൻ പറ്റുമല്ലോ, ചക്കയായിട്ട് കഴിക്കാം, നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാം. പഴങ്കഞ്ഞിക്ക് ബെസ്റ്റാണ് ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ അല്ലേ, വായിന്ന് വെള്ളം വരും, അടിപൊളിയാണ്. ഇങ്ങനെ വിചാരിക്കും നിങ്ങളിപ്പോൾ ഇത് ഈ മടലും കൊണ്ട് എന്താ ആക്കുന്നതെന്ന്. കണ്ടു നോക്ക്. എന്നിട്ടത് കഴുകി മൂന്നാല് വട്ടം കഴുകണേ, നല്ല വൃത്തിക്ക് കഴുകി അതിൻ്റെ കൂഞ്ഞ് ലേശം മുറിച്ചും കളയണം ചെത്തിയിട്ട്. എന്നിട്ട് കുക്കറിലിടണം. കത്തിക്ക് കണ്ട ഒരു ഒട്ടും അരക്ക് പിടിച്ചില്ല. എണ്ണയും തേക്കണ്ട, ഒന്നും തേക്കണ്ട. നോക്കി നോക്ക്, അടിപൊളിയായിട്ടിരിക്കും. കുക്കറിലേട്ടിടുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ഉപ്പ് ഇടുക, മഞ്ഞൾപ്പൊടി ലേശം ഇടുക. എന്നിട്ട് വേവിക്കുക. രണ്ട് വിസിൽ മാത്രം മതി കേട്ടോ, രണ്ടേ രണ്ട് വിസിൽ. കൂടുതലായാൽ വെന്ത് അളിഞ്ഞു പോകും ചക്ക, ചളി ചളാന്നിരിക്കും. ഇങ്ങനെയാണ് വെക്കേണ്ടത്. രണ്ട് വിസിലാകുമ്പോൾ അത് വിസിലോ പിന്നെ ഗ്യാസ് ഓഫാക്കുക. ഇത് കണ്ടോ, അതെടുത്ത് എടുത്തതാ. അതിൻ്റെ മടൽ കളയുന്ന കണ്ടോ, ഇങ്ങനെയാണ് കണ്ടോ. എന്നാലും അടിപൊളിയിൽ നമുക്ക് ചക്കത്തോരൻ ഉണ്ടാക്കാൻ പറ്റും. കയ്യിലൊന്നും ഒരു സംഭവം പറ്റൂല. എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ വെളുത്തുള്ളി കുത്തുന്ന ഒരു കല്ലില്ലേ, ആ കല്ല് അതും കൊണ്ട് മെല്ലെ ഉടച്ചുടച്ച് കുത്തി കൊടുക്കുക. അപ്പം അങ്ങനെ കിട്ടും.
അതിന് വേണ്ടുന്ന സാധനം തേങ്ങ, പച്ചമുളക്, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഉപ്പിടണം ചക്കയ്ക്ക്, ഉപ്പിടാൻ മറന്നു പോയേക്കല്ലേ, ഉപ്പ് നോക്കിയിട്ടിടണം. അതിലേക്ക് എണ്ണയൊഴിച്ച് വെളുത്തുള്ളി ഇട്ടു, കടുക് ഇട്ടു, കരിയാപ്പില ഇട്ടു. ഉപ്പ് പൊടി നമ്മൾ കുപ്പിപ്പരണിയിലിട്ട് വെക്കുക, പ്ലാസ്റ്റിക് ഭരണിയിലിട്ട് ഉപയോഗിക്കരുത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. അതിലേക്ക് കുറച്ച് അരിമണി ഇടണേ. അരി ഏതരിയാന്നേലും കുറച്ചിടുക, അത് നല്ലതാണ്. കടുകിൻ്റെ കൂടെ കുറച്ച് അരിയും കൂടി ഇടുക. നല്ലോണം ചുമക്കുമ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, തേങ്ങായും ജീരകവും പച്ചമുളകും എല്ലാം കൂടെ അരച്ച് വെച്ചാൽ അതതിൽ ചേർക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് വട്ടം ഒന്ന് ഇളക്കി അതിൻ്റെ മഞ്ഞച്ചവ മാറാൻ വേണ്ടി. എന്നിട്ട് നമ്മുടെ താരത്തിനെ എടുത്ത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. താരം എന്താണെന്നറിയോ? നമ്മുടെ ഇടിചക്ക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഈ വർഷത്തെ ആദ്യമായിട്ടാണ്, കഴിഞ്ഞ വർഷം വെച്ചായിരുന്നു. ഈ വർഷത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് വെക്കുന്നത്. അതിൽ അത് ഇളക്കി അടച്ച് വെക്കുക. അടിപൊളി തോരനായി. ആ കൂടെ ചിക്കൻ പാ ചിക്കൻ്റെ പാ എന്നാ അതിന് പറയുക, ചിക്കൻ ചിക്കൻ പാ എന്താ മറന്നും പോയിപ്പാ. ചിക്കൻ്റെ പാൽസ്, ചിക്കൻ്റെ പാൽസുണ്ട് വേവിച്ച് വെച്ച് അത് രണ്ട് വിസിലാവുക. വേവിച്ച് അവിടെ വെക്കുക. വെച്ചിട്ട് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കരിയാപ്പിലയും എല്ലാ സംഭവവും ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് വഴറ്റിയെടുത്ത് കുരുമുളക് പൊടിയാണ് മെയിനായിട്ടുള്ള കുരുമുളക് പൊടിയിട്ട് എന്നിട്ട് വേവിച്ച് വെച്ചേക്കുന്ന പാൽസ് അതിലേക്ക് തട്ടിയിടുക. ഇല്ലാത്ത തക്കാളി ചേർക്കാൻ പാടില്ല, തക്കാളി ചേർത്താൽ രുചി ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം തക്കാളി ചേർത്തില്ല, മസാലപ്പൊടി ഇട്ടു. ഇനി അതിലേക്ക് ഞാൻ ഒരു തക്കാളി മുറിച്ച് ചേർക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടില്ല, ഈ പ്രാവശ്യം ഇടാമെന്നുണ്ട്. അങ്ങനെയും വെക്കാം, പല വിധത്തിലും വെക്കാം നമുക്ക്. ഇടിചക്ക അങ്ങനെ അടിപൊളിയായി റെഡിയായി. കയ്യിൽ ഫോണിരിക്കുന്നതുകൊണ്ട് ഒരു കൈയും കൊണ്ടാണ്. ലൈക്കൊക്കെ തരണേ എല്ലാവരും. ഇഷ്ടമായാൽ ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അസ്സലാമു അലൈക്കും.